ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവർ മാത്രം കാണേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അതും വിശ്വാസമുള്ളവർ മാത്രം കാണുക. നമ്മുടെ സമ്പത്ത് ഇരട്ടിയാക്കാനും അതുപോലെ തന്നെ നമ്മുടെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറാനും വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് വിശ്വാസമുള്ളവർ, വിശ്വാസത്തോടു കൂടി ചെയ്യാമെന്ന് ഉറപ്പുള്ളവർ മാത്രം ഈ ഒരു വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണെന്നുള്ളത് കുറച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് സാമ്പത്തിക പുരോഗതി നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിൽ നമുക്ക് ഒന്നാമത് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഒന്നുകിൽ ലക്ഷ്മി ദേവി ഉള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് നന്നായിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മിയുടെ മുമ്പിൽ വിളക്ക് വെച്ചിട്ട് പ്രാർത്ഥിക്കുക. എത്ര തിരക്കാണെങ്കിലും എല്ലാ വെള്ളിയാഴ്ചകളിലും മുടങ്ങാതെ ഇത് ചെയ്ത് നോക്കുമ്പോൾ തന്നെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം മനസ്സിലാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ എള്ളെണ്ണയും നെയ്യും ഒഴിച്ച വിളക്കുകൾ നമ്മുടെ ലക്ഷ്മി ദേവിയുടെ വീട്ടിലെ ചിത്രത്തിൻ്റെയോ വിഗ്രഹത്തിൻ്റെയോ മുമ്പിലോ അതല്ല കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയോ, അതല്ല എന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് എള്ളെണ്ണ കൊടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ച് വിളക്കുകളിലേക്ക് നെയ്യ് ഒഴിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അതെല്ലാം തന്നെ നമുക്ക് ലക്ഷ്മി ദേവിയുടെ പ്രീതി നേടി തരാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അമ്പലത്തിൽ പോയിട്ട് ദേവിക്ക് മഞ്ഞൾ, കുങ്കുമവും തിലകക്കുറി ചാർത്തി പൂമാല ചൂടിച്ച് സാമ്പ്രാണിത്തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാം. ഇതൊക്കെ വഴിപാടുകളായിട്ട് ദേവിക്ക് നമുക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ ദേവീക്ഷേത്രങ്ങളിൽ പൊങ്കാല വഴിപാടായിട്ട്, അതായത് പാലും ശർക്കരയും ചേർത്തുണ്ടാക്കിയ മധുരം ദേവിക്ക് നൈവേദ്യമായിട്ട് സമർപ്പിക്കുക എന്നുള്ളത് പോലെ ഒന്നുകിൽ നമ്മൾ വീട്ടിൽ തന്നെ മഹാലക്ഷ്മി വിചാരിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെയാണ് കേട്ടോ ചെയ്യേണ്ടത്. വെളുപ്പിനെ 7 മണിയാവുന്ന ആ ഒരു സമയത്ത് നമ്മൾ ആ ഒരു പൊങ്കാലയിട്ട് ദേവിക്ക് സമർപ്പിക്കുന്നതായിട്ട് മനസ്സുകൊണ്ട് സമർപ്പിച്ചാൽ മതി. ഇതിനൊന്നും കഴിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അമ്പലത്തിൽ പോയിരുന്ന ദിവസം, അതായത് വെള്ളിയാഴ്ചയ്ക്ക് നമ്മൾ ദേവീക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ ഒരു ശർക്കര പായസം അല്ലെന്നുണ്ടെങ്കിൽ കടും പായസം ദേവിക്ക് വഴിപാടായിട്ട് നടത്തിയാലും മതി. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നതിലൂടെ തന്നെ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താനും അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് കിട്ടാനും നമ്മുടെ ധനപരമായ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറാനും ഒക്കെ നന്നായി സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതെല്ലാം തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ മാത്രം വിശ്വാസത്തോടു കൂടി ഇതൊക്കെ ചെയ്ത് നോക്കുക. ധനപരമായ മറ്റ് ബുദ്ധിമുട്ടുകൾ മാറുന്നതിനുള്ള കുറച്ച് വഴിപാടുകളുടെ കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ പറയുന്നതാണ് കേട്ടോ. എല്ലാവരും ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവർക്കും നല്ല ദിവസങ്ങളാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.